പ്രകൃതിയുടെ വരദാനമായ Lago Maggiore, ഇറ്റലിയെയും സ്വിറ്റ്സർലാൻഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ മനോഹര തടാകം ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിൽ ഒരു നീലരത്നം പോലെ തിളങ്ങുകയാണ്. മനോഹരമായ പ്രകൃതിയും ആകർഷകങ്ങളായ ദ്വീപുകളും ചരിത്രപരമായ പട്ടണങ്ങളും കൊണ്ട് ഈ ഒരു തടാകം വളരെ പ്രശസ്തമാണ്. ഇന്ന് ഞങ്ങൾ ഈ തടാകത്തിലൂടെ ഒരു അവിസ്മരണീയ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. മുൻപ് ചുവന്ന ട്രെയിനിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്രയെടുത്ത് സ്വിറ്റ്സർലാൻഡിൽ പ്രവേശിച്ച ശേഷം വീണ്ടും ഇതാ വ്യത്യസ്തമായ മറ്റൊരു രീതിയിൽ ഞങ്ങൾ വീണ്ടും സ്വിറ്റ്സർലാൻഡിലേക്ക് പ്രവേശിക്കുകയാണ്. ആൽപ്സിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകത്തിലൂടെ 4 മണിക്കൂർ ബോട്ടിൽ യാത്ര ചെയ്താൽ switzerland എന്നുള്ള രാജ്യത്ത് നമുക്ക് എത്തിച്ചേരാനാകും. അവിടെ നിന്നുള്ള ഞങ്ങളുടെ തിരിച്ചുവരവും വളരെ വ്യത്യസ്തമായതാണ്. ആൽപ്സിലെ മനോഹര താഴ്വരകൾ കണ്ട് പനോരമ ട്രെയിനിൽ ഒരു മടക്കം. പലർക്കും അറിയില്ലാത്ത ഈ വ്യത്യസ്തമായ യാത്രകളിലൂടെ നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം.
നമുക്ക് ഇറ്റലിയിൽ നിന്ന് സ്വിറ്റ്സർലാൻഡിലേക്ക് ബോട്ടിലൂടെ ഒന്ന് പോയിട്ട് വന്നാലോ? ബോട്ടിലൂടെ പോയിട്ട് വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇറ്റലിക്കും സ്വിറ്റ്സർലാൻഡിനും ഇടയിൽ ആൽപ്സ് പർവ്വതമുണ്ട്. നമ്മളതിൻ്റെ മുകളിൽ കൂടെ ബെർണീന എക്സ്പ്രസ്സിലൊക്കെ പോയത് നമുക്ക് നിങ്ങളതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ആൽപ്സ് പർവ്വതം അവിടെ ഉണ്ടെങ്കിലും നമുക്ക് ബോട്ടിലൂടെ അങ്ങോട്ട് പോകാൻ പറ്റും. ഈ കാണുന്ന ലേക്ക് വഴിയായിട്ട് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മാൽപെൻസ എന്ന് പറയുന്ന മിലാനുള്ള എയർപോർട്ടിൻ്റെ അടുത്ത ഭാഗങ്ങളാട്ടോ. അതിൻ്റെ ഒരു അടുത്ത ഭാഗങ്ങളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വിറ്റ്സർലാൻഡിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അത് നമ്മൾ മലകളൊക്കെ കടന്ന് ട്രെയിന്, ഞാനിപ്പോൾ കഴിഞ്ഞ മാസം പോയിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ ലേക്കിൽ കൂടെയാണ് പോകുന്നത്, നമ്മൾ ബോട്ട് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ ഇതുണ്ടോ, ഇവിടെ ബോട്ടുകൾ കിടക്കുന്നുണ്ടോ? ഇതുപോലുള്ള ഒരു ബോട്ട് എടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. ഇവിടെ അടിപൊളി മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടെ മറ്റു ജയൻ വീലും ഇതൊക്കെയുണ്ട്. നല്ല എന്താ പറയുക, നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലം, നല്ല കാമായിട്ട് ഒത്തിരി വില്ലകളൊക്കെ നമുക്ക് അകലെ കാണാൻ പറ്റും. നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ അപ്പോൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്, ആ യാത്രയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ വരാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ഒരു കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തരത്തിലുള്ള ബോട്ടുകൾ നിരവധിയുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ബോട്ട് എടുത്തിട്ടാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ലേക്കല്ലേ നോക്കിക്കേ. ഇറ്റലിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ലേക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ കാർ പാർക്ക് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ സൗകര്യമാണ്. ഫ്രീ ആയിട്ട് പാർക്കിംഗ് ഒത്തിരിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാർ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ബോട്ട് എടുത്തിട്ടാണ് നമ്മുടെ യാത്ര പോകുന്നത്. തിരിച്ചു വരുന്നതും അടിപൊളി യാത്രയാണ് കേട്ടോ. കാരണം ഞങ്ങൾ അങ്ങോട്ട് ബോട്ടിന് അതിമനോഹരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ തിരിച്ചുള്ള യാത്രയും വളരെ മനോഹരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഞങ്ങൾ കുറേ പേരുണ്ട് കേട്ടോ. ഞങ്ങളൊരു 20ഓളം പേരാണ് പോയിരിക്കുന്നത്. നമ്മൾ MALLUS IN ITALY എന്ന് പറയുന്ന ഇതിനകത്താണ് നമ്മൾ ഈ യാത്രയും സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന ബോട്ടിലാണ് സ്വിറ്റ്സർലാൻഡിലേക്ക് പോകുന്നത്. ബോട്ട് ഇവിടെ ഒന്ന് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽ കയറിയിട്ട് ഇനി അതിലത്തെ കാഴ്ചകളെന്തെങ്കിലും നോക്കാം.
അപ്പോൾ ആഡംബര കപ്പലിന് ശേഷം ആഡംബര ബോട്ട്. അത് റെസ്റ്റോറൻ്റാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയൊക്കെ FOOD ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
3 നിലകളാണ് ഈ ബോട്ടിനുള്ളത്. ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണ്. മനോഹരങ്ങളായ കാഴ്ചകൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. Lago Maggiore തടാകത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് arona. ഇറ്റലിയിലെ പിയമോന്തെ റീജിയണിൽ നൊവാര പ്രൊവിൻസിൽ ഉൾപ്പെട്ട ഈ മനോഹരമായ സ്ഥലത്ത് നിന്നുമാണ് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. വിശുദ്ധ ചാൾസ് ബൊറോമയുടെ അതികായ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. 1600-കളിൽ ചെമ്പുപാളികൾ കൊണ്ട് നിർമ്മിച്ച ഈ പ്രതിമ സ്റ്റാച്യു ഓഫ് ലിബർട്ടി വരുന്നതുവരെ ഈ രീതിയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായിരുന്നു. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ നിർമ്മാണത്തിൽ പ്രചോദനമേകിയ ഒരു പ്രതിമ കൂടിയാണിത്. ബോട്ടിന് സമയമായതിനാൽ പ്രതിമ കാണാൻ നിൽക്കാതെ ഞങ്ങൾ നേരിട്ട് ബോട്ടിനടുത്തേക്ക് പോവുകയായിരുന്നു. arona ബോട്ട് ജെട്ടിയിൽ നിന്നും ബോട്ട് പതുക്കെ മുന്നോട്ട് പോവുകയാണ്. മനോഹര കാഴ്ചയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുന്നു. ഇറ്റലിയിലെ അറോണയിൽ തുടങ്ങി സ്വിറ്റ്സർലാൻഡിലെ locarno വരെയാണ് ഈ ബോട്ടിൽ സഞ്ചരിക്കുക. 66 കിലോമീറ്ററാണ് ഈ തടാകത്തിന് നീളം വരിക. 4 മണിക്കൂർ കൊണ്ടാണ് ഈ ദൂരം ഈ ബോട്ട് പിന്നിടുക.
അപ്പൊ ആൽപ്സ് മലനിരകളാണ് ഈ കാണുന്നത് മുഴുവനും. അതിനുള്ളിലാണ് ഈ മനോഹരമായിട്ടുള്ള തടാകം സ്ഥിതി ചെയ്യുന്നത്.
വെർബാനോ എന്നും ഈ തടാകത്തിന് വിളിപ്പേരുണ്ട്. ഇറ്റലിയിലെ ലൊംബർദിയ, പിയമോന്തെ എന്നീ 2 റീജിയണുകളിലും സ്വിറ്റ്സർലാൻഡിലെ തിച്ചിനോയിലുമായി സ്ഥിതി ചെയ്യുന്ന ഈ തടാകം ഇറ്റലിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകം കൂടിയാണ്. ഇനി നമുക്ക് തടാക കാഴ്ചകളിലേക്ക് കടക്കാം. മുന്നോട്ട് നീങ്ങുമ്പോൾ ലാഗോ മജോറയുടെ സൗന്ദര്യം പൂർണ്ണമായി അനാവരണം ചെയ്യപ്പെടുന്നു. ഇറ്റാലിയൻ തീരങ്ങൾ കാഴ്ചകളുടെ ഒരു പറുദീസയാണ്. ഓരോ വളവിലും പുതിയൊരു കാഴ്ച നമ്മളെ വിസ്മയിപ്പിക്കുന്നു. ചരിത്ര പ്രാധാന്യമുള്ള വില്ലകൾ, പച്ചപ്പ് നിറഞ്ഞ താഴ്വരകൾ, മനോഹരമായ ഗ്രാമങ്ങൾ എല്ലാം പ്രകൃതിയോട് വളരെ ഇണങ്ങി നിൽക്കുന്നു. ഇറ്റലിയിലെ വളരെ മനോഹര ഗ്രാമങ്ങളിലൊന്നായ സ്ട്രേസയിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സഞ്ചരിക്കുന്ന ഈ ബോട്ടിൽ കയറാനായി ഇവിടെ നിരവധി പേർ കാത്തു നിൽക്കുന്നു. ഈ തടാകത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ബൊറോമിയൻ ദ്വീപുകളിലേക്കുള്ള കവാടം കൂടിയാണ് ഈ സ്ഥലം. ബൊറോമിയൻ ദ്വീപുകൾ ഞങ്ങൾക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അതിനടുത്തുകൂടെയാണ് ഞങ്ങളുടെ യാത്ര. സ്ട്രേസയിൽ മുമ്പ് കേബിൾ കാർ ഉണ്ടായിരുന്നു. എന്നാൽ 2021 വലിയൊരു അപകടം നിർത്തിവെക്കാൻ കാരണമായി. അന്ന് 14 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മധ്യകാലഘട്ടത്തിൽ വിവിധ പ്രഭുക്കന്മാരുടെയും ശക്തികളുടെയും നിയന്ത്രണത്തിലായിരുന്നു ഈ പ്രദേശം.
14-ാം നൂറ്റാണ്ടിൽ മിലാനിലെ വിസ്കോന്തി കുടുംബത്തിന്റെ സ്വാധീനം ഈ പ്രദേശത്ത് വളരെ ശക്തമായി. പിന്നീട് ബൊറോമിയ കുടുംബം ഈ പ്രദേശത്ത് വലിയ സ്വാധീനം ചെലുത്താൻ തുടങ്ങി. അവരുടെ കൊട്ടാരങ്ങളും പൂന്തോട്ടങ്ങളും ഇന്നും പ്രധാന ആകർഷകങ്ങളാണ്. Isola Bella, Isola Pescatori, Isola Madre എന്നീ 3 ദ്വീപുകളുടെ കൂട്ടമാണ് ബൊറോമിയൻ ദ്വീപുകൾ. ഓരോ ദ്വീപിനും അതിൻ്റേതായ കഥകളും സൗന്ദര്യവുമുണ്ട്. ഈ യാത്രയിൽ നമ്മൾ അവിടേക്ക് ഇറങ്ങുന്നില്ലെങ്കിലും ദൂരെ നിന്നുള്ള കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. ദ്വീപുകളിലെ isola bella എന്ന ദ്വീപിന് സമീപമാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. isola bella എന്ന വാക്കിനർത്ഥം തന്നെ മനോഹരമായ ദ്വീപ് എന്നാണ്. Lago Maggiore stressa എന്ന പട്ടണത്തിൽ നിന്നും 400 മീറ്റർ അകലെ മാത്രമാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈസോള ബെല്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം ഇവിടുത്തെ ബൊറോമെ കൊട്ടാരം തന്നെയാണ്. 17-ാം നൂറ്റാണ്ടിൽ ബറോക്ക് ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വലിയ കൊട്ടാരം കാർലോ മൂന്നാമൻ തൻ്റെ ഭാര്യയായ ഇസബെല്ലയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ഈസോള ഇസബെല്ല പിന്നീട് ഈസോള ബെല്ലയായി ചുരുങ്ങി. ഈ കൊട്ടാരത്തിൻ്റെ ഏറ്റവും ആകർഷകമായ ഭാഗം അതിൻ്റെ മനോഹരമായ പൂന്തോട്ടമാണ്. ഒരു കപ്പലിൻ്റെ ആകൃതിയിൽ രൂപകൽപ്പന ചെയ്ത ഈ പൂന്തോട്ടം തടാകത്തിൽ ഒഴുകി നിൽക്കുന്ന ഒരു കപ്പൽ പോലെ തോന്നിപ്പിക്കുന്നു. 10 തട്ടുകളായിട്ടാണ് ഈ പൂന്തോട്ടം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈസോള ദൈ പെസ്കത്തോറി എന്ന ദ്വീപിനടുത്തേക്കാണ് ബോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈസോള സുപ്പീരിയോറ എന്നും ഈ ദ്വീപ് അറിയപ്പെടുന്നു. ഈസോള ബെല്ലയെയും ഈസോള മാദ്രയെയും അപേക്ഷിച്ച് ഇതൊരു കൊട്ടാരമോ വലിയ പൂന്തോട്ടമോ ഉള്ള ദ്വീപല്ല, മറിച്ച് ലളിതവും പരമ്പരാഗതവുമായ ഒരു മത്സ്യബന്ധന ഗ്രാമമാണ്. ബൊറോമിയൻ ദ്വീപുകളിൽ സ്ഥിരമായി ആളുകൾ താമസിക്കുന്ന ഒരേയൊരു ദ്വീപാണിത്. ഏകദേശം 50ഓളം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈസോള ദൈ പെസ്കത്തോറി എന്ന വാക്കിനർത്ഥം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ദ്വീപ് എന്നാണ്. നൂറ്റാണ്ടുകളായി മത്സ്യബന്ധനം പ്രധാന ഉപജീവന മാർഗമായി ജീവിക്കുന്ന ഒരു ഗ്രാമമാണിത്. isola madre അല്പം അകലെയായിട്ടാണ്, ബോട്ട് അതിനടുത്തേക്ക് പോകുന്നില്ല. പകരം ഇവിടെ അടുത്തുള്ള ബവേനോ എന്നുള്ള സ്ഥലത്തേക്കാണ് ബോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. Lago Maggiore തടാകക്കരയിലെ മനോഹര ഇറ്റാലിയൻ ഗ്രാമമായ ബവേനോയുടെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഈ ഗ്രാമങ്ങളുടെയെല്ലാം വളരെ മനോഹരമായ വിദൂര കാഴ്ചകളാണ് ഈ ബോട്ടിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയ്ക്കിടയിൽ isola madre ഞങ്ങൾക്ക് അകലെ നിന്നും കാണാനായിട്ട് സാധിച്ചു. ബൊറോമിയൻ ദ്വീപുകളിലെ മൂന്നാമത്തെ ദ്വീപ്. ആൽപ്സിലെ ഗ്രാമങ്ങളെ അടുത്തറിയുവാനുള്ള ഒരു യാത്ര. ഗ്രാമങ്ങൾക്കൊപ്പം ദ്വീപുകളിലേക്കും ഞങ്ങളുടെ കാഴ്ചകൾ നീളുകയാണ്. ഇത്രയും നേരം പിയമോന്തെ റീജിയണിലെ കാഴ്ചകളായിരുന്നെങ്കിൽ ഇനി ഇറ്റലിയിലെ ലൊംബർദിയ റീജിയനിലേക്ക് ഞങ്ങൾ കടക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കുന്ന ഭാഗത്തിന് ഒരു വശം പിയമോന്തയും ഒരു വശം ലൊംബർദിയയുമാണ്. എന്നാൽ മുന്നോട്ട് പോകുമ്പോൾ ഇറ്റലി switzerland അതിർത്തിയെത്തും. ഇറ്റലിയിൽ നിന്നും സ്വിറ്റ്സർലാൻഡിലേക്ക് ബോട്ടിലൂടെ പ്രവേശിക്കുക എന്നുള്ളത് ഒരു അവിസ്മരണീയ യാത്ര തന്നെയാണ്.
ലവേനോ എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുകളിലേക്ക് പോകാനായി ഒരു കേബിൾ കാറുണ്ട്. ലൊംബർദിയ റീജിയണിലെ സാസോ ദൽ ഫെറോ എന്ന സ്ഥലത്താണ് കേബിൾ കാർ ചെന്നെത്തുക. ആൽപ്സ് മലനിരകളിലെ മഞ്ഞുമലകൾ കണ്ടു തുടങ്ങി. ഈ മലനിരകളിലെ മഞ്ഞുരുകിയുള്ള വെള്ളമെല്ലാം ഈ തടാകത്തിലാണ് എത്തിച്ചേരുന്നത്. ഇതാ മറ്റൊരു മനോഹര ഇറ്റാലിയൻ ഗ്രാമം. സ്വിറ്റ്സർലാൻഡിനേക്കാൾ മനോഹരമായ ഗ്രാമങ്ങളാണ് ഇതിൽ ചിലത്. വീണ്ടും തടാകം മുറിച്ചു കടന്ന് പിയമോന്തെ റീജിയനിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. intra എന്നാണ് ഞങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഈ ഗ്രാമത്തിന്റെ പേര്. ആളുകളെ കയറ്റുന്നതിനും ഇറക്കുന്നതിനുമായി അല്പനേരം ബോട്ട് നിർത്തിയിട്ട ശേഷം അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയാണ്. ഇനി ഇറ്റലി Switzerland ബോർഡർ ക്രോസ് ചെയ്ത് സ്വിറ്റ്സർലാൻഡിൽ എത്തിയ ശേഷമാകും ബോട്ട് നിർത്തുക. അവിടെ എത്താൻ കുറേ നേരം എടുക്കും. ഈ സമയം ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുകയാണ്. ബോട്ടിനുള്ളിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഭക്ഷണം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനുള്ളിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്.
Tieni, caro. Ecco a te. Prego.
ഇങ്ങനെ ബോട്ടിലിരുന്ന് കാഴ്ചകൾ കണ്ട് യാത്രയുടെ ഇടയിൽ ഭക്ഷണം കഴിക്കാം. നമ്മളിപ്പോൾ സ്വിറ്റ്സർലാൻഡിലേക്ക് ആദ്യം താമസിയാതെ കയറും. അപ്പോൾ അതിനിടയിലാണ് നമുക്ക് ഭക്ഷണം തരുന്നത്. മനോഹരമായിട്ടുള്ള യാത്രയാണല്ലേ.
Ecco a voi, signori. Prego.
ഗ്രാസ്യ.
ഇറ്റലിയിൽ ഉച്ചഭക്ഷണത്തിന് വൈൻ പതിവുള്ളതാണ്.
അത് നമുക്ക് മേടിച്ചാലാ.
ഭക്ഷണം എത്തിത്തുടങ്ങി. ഞങ്ങൾ 2 ഫസ്റ്റ് കോഴ്സും ഒരു സെക്കൻഡ് കോഴ്സുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഭക്ഷണത്തിനായി ലിഗൂറിയൻ പാസ്തയും ലൊംബർദിയുടെ സ്പെഷ്യലായ റിസോത്തല മിലനേസിയും ഉണ്ടായിരുന്നു.
പിന്നെ ഇത് പറഞ്ഞാലും കുഴപ്പമുണ്ടാണ്.
സെക്കൻഡ് കോഴ്സായി മീൻ വേണ്ടവർക്ക് മീനും ഇറച്ചി വേണ്ടവർക്ക് ഇറച്ചിയും ഉണ്ടായിരുന്നു. കൂടെ അല്പം വെജിറ്റബിൾസും. ഒരു യഥാർത്ഥ ഇറ്റാലിയൻ ഭക്ഷണം ഇങ്ങനെയൊക്കെയാണ്.
അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ബോട്ടിൽ കാഴ്ചകൾ കണ്ട് ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ഇതാ സ്വിറ്റ്സർലാൻഡിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സ്വിറ്റ്സർലാൻഡിൽ ആദ്യ സ്റ്റോപ്പ് വരിക brissago എന്ന സ്ഥലത്താണ്. അവിടെയാണ് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈസോള brissago എന്ന brissago ദ്വീപിലേക്കാണ് ഇനി ഞങ്ങളുടെ ബോട്ട് പോകുന്നത്.
ബോട്ടിലൂടെയുള്ള ഈ യാത്രയിൽ ഇത്രയും നേരം ഇറ്റലിയിലെ കാഴ്ചകളായിരുന്നെങ്കിൽ ഇനി വരുന്നതെല്ലാം സ്വിറ്റ്സർലാൻഡിലെ കാഴ്ചകളാണ്. ആരും കാണുവാൻ ഇഷ്ടപ്പെടുന്ന മനോഹരമായ കാഴ്ചകൾ. ഭക്ഷണത്തിന് അവസാനം അല്പം മധുരം കഴിക്കുകയാണ്. ബോട്ട് സ്വിറ്റ്സർലാൻഡിലെ brissago ദ്വീപിൽ എത്തിക്കഴിഞ്ഞു. വളരെ പച്ചപ്പ് നിറഞ്ഞ ഈ ദ്വീപിനുള്ളിൽ കുറേ പേർ ബോട്ട് കാത്തു നിൽക്കുന്നു. കാത്തു നിന്നവരാരും ഈ ബോട്ടിൽ കയറിയില്ല. അവർ കാത്തു നിൽക്കുന്നത് മറ്റേതോ ബോട്ടിനു വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ സ്വിറ്റ്സർലാൻഡിലെ ലോക്കൽ ബോട്ടുകളെയാവാം. ഇതിനകം ഈ യാത്രയിൽ ജനവാസമില്ലാത്ത നിരവധി ദ്വീപുകൾ ഞങ്ങൾ കണ്ടിരിക്കുന്നു. ആൽപ്സ് മലമുകളിൽ മഞ്ഞ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ ascona എന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. മറ്റൊരു മനോഹരമായ സ്ഥലം. അല്പം തണുപ്പ് കൂടിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച ഞങ്ങളെല്ലാവരും മുകളിലത്തെ നിലയിൽ എത്തിയിരിക്കുകയാണ്. പിന്നിട്ട വഴികൾ എത്ര മനോഹരം. ആൽപ്സിനിടയിലെ മനോഹരമായ ഈ തടാകത്തിലൂടെയുള്ള യാത്ര ഏറെ ഓർമ്മകൾ നൽകുമത്. ascona എന്ന സ്ഥലത്ത് നിന്നും ബോട്ട് തിരിക്കുകയാണ്. ഇനി ഞങ്ങൾ എത്തിച്ചേരുക ഈ ബോട്ടിൻ്റെ ഏറ്റവും അവസാന സ്റ്റോപ്പായ ലൊക്കാർണോയിലാണ്. മലയാള സിനിമകളും പ്രദർശിപ്പിക്കുന്ന locarno ഫിലിം ഫെസ്റ്റിവലെ കുറിച്ച് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിരിക്കും. അവിടേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ locarno എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോൾ ബോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്ന് പുറത്ത് കടന്നു. ഇതാട്ടോ ഞങ്ങൾ വന്ന ബോട്ട്. ബോട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. പക്ഷെ ഞങ്ങൾ തിരിച്ചു പോകുന്നത് ബോട്ടിനല്ല, വേറൊരു റൂട്ടിലൂടെയാണ്. അപ്പോൾ അത് മനോഹരമായിട്ടുള്ള കാഴ്ച നൽകുന്ന മറ്റൊരു റൂട്ടാണ്.
മനോഹരമായ ആൽപ്സ് പർവ്വതനിരകളിലൂടെയുള്ള ഞങ്ങളുടെ മടക്കയാത്രയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.